കുറേ ഹോട്ട് വാർത്തകൾ വന്നല്ലോ വിജയ. വിജയൻ പറഞ്ഞൊരു വാർത്ത, ഡൽഹിയിൽ ഇറങ്ങി പ്രകാശ് ജാവദേക്കർ എസ് രാജേന്ദ്രൻ കണ്ട കാര്യം, അതിന്റെ വിശദാംശങ്ങളൊന്ന് പറഞ്ഞോളൂ.
അതെ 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 അതെ. അപ്പൊ നമ്മൾ ചൂടപ്പം പോലെ 24 എന്താണ് കണ്ടെത്തി പ്രേക്ഷകരിലേക്ക് എത്തിച്ച ആ ദൃശ്യം വലിയ ചർച്ചയായിട്ടുണ്ട്.
ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ്.
അപ്പം ആ വാർത്ത, പ്രകാശ് ജാവദേക്കർ എസ് രാജേന്ദ്രൻ കണ്ട ആ വാർത്ത, അതാണ് ഇന്നത്തെ ഇലക്ഷൻ ഹോട്ട്.
ആരാരെ കണ്ടത്?
SK, അത് 24-ന്റെ ബിഗ് ബ്രേക്കിംഗ് ആയിരുന്നു.
ഓക്കെ ഓക്കെ.
അത് എസ് രാജേന്ദ്രന്റെ കൂടുമാറ്റത്തിന്റെ സൂചനയാണോ? BJPയിലേക്ക് അദ്ദേഹം എപ്പോൾ പോകും, എന്തൊക്കെയാണ് നീക്കങ്ങൾ? പക്ഷേ എസ് രാജേന്ദ്രൻ അത് നിഷേധിച്ചു, ഞാൻ പാർട്ടിയിൽ തന്നെ തുടരുകയാണ്. അപ്പോഴും
അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ വിജയ, അതായത് ഈ എസ് രാജേന്ദ്രൻ അദ്ദേഹം ഇപ്പോൾ യഥാർത്ഥത്തിൽ പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടൊരു മഹാപ്രതിഭയാണ്.
അതെ,
അദ്ദേഹത്തിന് എന്താ വഴി?
അദ്ദേഹത്തിന് ഒരു വഴിയാണെന്ന് പ്രകാശ് ജാവദേക്കർ തുറന്നു കൊടുത്തിരിക്കുന്നത്.
കാര്യം മൂന്നാറിലെ പെരുവഴിയിൽ അദ്ദേഹം എത്ര നേരം നിൽക്കും?
അദ്ദേഹം പെരുവഴി നിൽക്കേണ്ടി വരില്ലെന്നാണ് BJP കേന്ദ്രങ്ങൾ പറയുന്നത്.
ഓക്കെ, അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ മാത്രമല്ല, നമ്മുടെ ഇടുക്കി ജില്ലാ സെക്രട്ടറിയുടെ ഒരു പ്രസ്താവന ഇപ്പം നമ്മുടെ 24 സംപ്രേഷണം ചെയ്ത് ഞാൻ ശ്രദ്ധിച്ചു.
ആ ആ
വരികൾക്കിടയിലൂടെ വായിക്കുമ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യം, ഒരാൾക്ക് പാർട്ടിയിൽ സ്ഥാനമില്ല എന്ന് കരുതി പാർട്ടി പ്രവർത്തിക്കാതിരിക്കേണ്ട സാഹചര്യമില്ല.
ആ അതെ അതെ അതെ
രാജേന്ദ്രന് വേണ്ടി സൽബുദ്ധി കൊണ്ട് വീണ്ടും പാർട്ടി പ്രവർത്തിക്കാം.
യെസ്
എൻ്റെ ചേട്ടാ, രാജേന്ദ്രൻ എത്ര ദിവസമായി കേഴാൻ തുടങ്ങിയതാ അല്ലേ?
അതെ.
ആ,
അപ്പോ നമുക്ക് ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് ഇന്നത്തെ ഇലക്ഷൻ ഹോട്ടൽ.
ഹോട്ട് ന്യൂസ് അല്ലേ?
അതെ.
ഇടുക്കിയിൽ CPIM-ന്റെ വിശ്വസ്തനായ സഖാവായിരുന്നു ഷൺമുഖവേൽ രാജേന്ദ്രൻ എന്ന എസ് രാജേന്ദ്രൻ. ആദ്യം ജില്ലാ പഞ്ചായത്ത് അംഗമായി. 2006 മുതൽ കോൺഗ്രസിലെ AK മണിയെ തുടർച്ചയായി തോൽപ്പിച്ച് ദേവികുളം MLA ആയി. തോട്ടം തൊഴിലാളി മേഖലയിൽ നിന്ന് CPIM-ന് കരുത്തനായ നേതാവിനെ കിട്ടിയെന്ന് നേതൃത്വം ഊറ്റം കൊണ്ടു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പോടെ ചിത്രം മാറി. 3 തവണ ജയിച്ച എസ് രാജേന്ദ്രന് നാലാമൂഴം CPIM seat നൽകിയില്ല. പകരം വന്നത് അഡ്വക്കേറ്റ് എ രാജ. രാജ ജയിച്ചു. പക്ഷേ രാജേന്ദ്രന് രാഷ്ട്രീയത്തിൽ അവരോഹണകാലമായി. രാജയ്ക്ക് കിട്ടേണ്ട വോട്ട് രാജേന്ദ്രൻ മറിച്ചെന്ന് CPIM നിയോഗിച്ചവർ കണ്ടെത്തി. ഇതോടെ രാജേന്ദ്രൻ സസ്പെൻഷനിലായി. എസ് രാജേന്ദ്രനെ കൈകാര്യം ചെയ്യാനാണ് അന്ന് MM മണി ആഹ്വാനം ചെയ്തത്.
രാജേന്ദ്രൻ വന്നിരിക്കുക എം എം മണിയുള്ള പാർട്ടിയില് ഞാനുണ്ട്. അല്ലേലും എന്റെ പാർട്ടി കൂടാൻ അവന് യോഗ്യത ഇല്ലാത്തോണ്ടല്ല അവനെ ഞങ്ങൾ പുറത്താക്കി കൈകാര്യം ചെയ്തത്. അവനെ പോലുള്ളവൻ ഈ പാർട്ടിക്കകത്ത് ഇരുന്നുകൊണ്ടല്ലേ ആരെയും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവനെ എല്ലാം പുറത്താക്കണമെന്നുള്ള നിലപാടാണ് എനിക്ക് എം എം മണിക്കുള്ളത്. രാജേന്ദ്രനെ പോലുള്ള ഒരുത്തനും ഇരിക്കാൻ പറ്റുന്ന പാർട്ടിയല്ല ഞങ്ങളുടെ പാർട്ടി. ഈ പാർട്ടി ഞാനിപ്പോ ക്ഷണിതാവാ സംസ്ഥാന കമ്മിറ്റി എന്നോർത്തൊന്നും ഞാൻ ചുമ്മാ ഇരിക്കുമെന്നൊന്നും ഓർക്കണ്ട. നമുക്ക് മുതൽ മുടക്കുള്ളതാ ഇതിന്. വെടിവെക്കണമെന്ന് പറഞ്ഞാൽ വെടിവെക്കും ഞാൻ.
MM മണിക്ക് അന്ന് എസ് രാജേന്ദ്രൻ മറുപടി നൽകിയത് ജീവിക്കാൻ അനുവദിക്കണം എന്ന അഭ്യർത്ഥനയോടെയാണ്.
മരിക്കാൻ മരണത്തിന് ഭയമില്ല, പക്ഷെ ഒരു ആഗ്രഹമുണ്ട്. രണ്ട് മക്കളുണ്ട്, ഒരു 3-4 കൊല്ലം കൊണ്ട് വിവാഹ ചടങ്ങുകൾ നടക്കും. അതുവരെയെങ്കിലും അതുകൊണ്ടാണ് ഇപ്പോൾ വെടിവെക്കരുത് സാർ എന്ന് നമ്മൾ പറയുന്നതിൻ്റെ കാര്യം. ഒരു 4 കൊല്ലം 5 കൊല്ലം കഴിഞ്ഞിട്ടാണെങ്കിൽ കുഴപ്പമില്ല.
CPIM നടപടിക്ക് വിധേയനായ എസ് രാജേന്ദ്രൻ രാഷ്ട്രീയ വിസ്മൃതിയിലായി. സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞിട്ടും തിരിച്ചെടുക്കാൻ CPIM വിസമ്മതിച്ചു. ഇതിനിടെ CPIയും കോൺഗ്രസും BJPയും എസ് രാജേന്ദ്രനെ സമീപിച്ചു. പാർട്ടി അംഗത്വം പുനഃസ്ഥാപിക്കാത്ത നടപടിയിൽ രാജേന്ദ്രനും അമർഷമുണ്ടായി. CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ നേരിൽ കണ്ട് BJP നീക്കം വെളിപ്പെടുത്തി.
അതുപോലെ അവരുടെ നേതാക്കൾ വിളിച്ചിരുന്നു, വന്ന് കണ്ടു. നമ്മളോട് പറയാതെ തന്നെ ഒരാൾ മൂന്നാർക്കാർ ആരെങ്കിലും സാർ വീട്ടിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഉണ്ട്, കാണാൻ വരട്ടെ പോരെ. അവരുടെ കൂടെ ഒരാൾ വരുന്നു, കണ്ടു, സംസാരിച്ചു. അപ്പം നമ്മൾ നമ്മുടെ നിലപാട് വളരെ വ്യക്തമായി പറഞ്ഞു. അതിനുശേഷമാണല്ലോ സ്റ്റേറ്റ് സെക്രട്ടറി കാണുന്നത്, സംസാരിക്കുന്നത്.
ഒന്നും സംഭവിച്ചില്ല. രാജേന്ദ്രനു വേണ്ടി CPIM വാതിൽ തുറന്നതുമില്ല. മുമ്പ് എസ് രാജേന്ദ്രനെ അധിക്ഷേപിച്ച MM മണി തന്നെ പ്രശ്നപരിഹാരത്തിന് മുൻകൈയെടുത്തു. മണിക്കു പുറമെ KK ജയചന്ദ്രനും CV വർഗീസും ചർച്ചയുടെ ഭാഗമായി. പക്ഷേ എസ് രാജേന്ദ്രന്റെ അംഗത്വം പുതുക്കാൻ വീട്ടിലെത്തിയ CPIM പ്രവർത്തകരോട് ഇപ്പോൾ വേണ്ടെന്ന് മറുപടി. പിന്നീട് എസ് രാജേന്ദ്രനെ കേരളം കേൾക്കുന്നത് മൂന്നാറിൽ LDF convention വേദിയിലാണ്.
കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പാർട്ടിക്കൊരു പോറൽ പറ്റുന്ന ഒരു കാര്യങ്ങളും പറയാനോ ചെയ്യാനോ താല്പര്യമുള്ള ആളല്ല. തെരഞ്ഞെടുപ്പിലും ആ സമീപനം ഉണ്ടാവും.
ജോയ്സ് ജോർജിന് കരുത്തുപകരുമെന്ന പ്രസ്താവനയ്ക്ക് അധികം ആയുസുണ്ടായില്ല. എസ് രാജേന്ദ്രനെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രക്ഷാധികാരിയായി പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് പാർട്ടി മാറ്റത്തിനുള്ള നീക്കം. എസ് രാജേന്ദ്രൻ പടിയിറങ്ങുമ്പോഴും അദ്ദേഹം ആരോപണമുന്നയിച്ച KV Sasi ഇപ്പോഴും CPIM നേതൃത്വത്തിലുണ്ട്. ഇനി എസ് രാജേന്ദ്രന് താമരവസന്തകാലമാണ്. Election desk 24.
Vijayakumar, എനിക്കൊരു കോംപ്ലിമെന്റ് കിട്ടിയിട്ടുണ്ട്.
Yes. ആ ആ
വിജയകുമാർ മിക്കവാറും സന്തോഷിക്കാൻ വകയുണ്ട്.
ആ
സമീർ ചെമ്മഴുത് യൂട്യൂബിലാണ് പറഞ്ഞിരിക്കുന്നത്, ശ്രീകണ്ഠൻ നായർക്ക് ഓരോ ദിവസം ചെല്ലുന്തോറും വിവരമില്ലായ്മ കൂടി വരികയാണ്.
യെസ്.
Thank you അണ്ണ, കോംപ്ലിമെന്റ് നന്ദി.
അതിപ്പോ പറയാൻ കാര്യം എന്തായിരുന്നു?
അല്ലേ, അത് എന്തുകൊണ്ടും ആവാലോ, വയസ്സായി വരുമല്ലേ അണ്ണ, അങ്ങനെയൊക്കെ വരും അല്ലേ?
എന്തുകൊണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലേ? അതെ
ഓക്കെ, അത് അയച്ചിരിക്കുന്ന ആൾ സമീർ ചെമ്മഴുത്, പേര് നോട്ട് ചെയ്തോളൂ.
അതെ അതെ, വരാൻ സാധ്യതയുണ്ടല്ലേ?
ഇനിയും ഇങ്ങനെ അതെ.
എസ് കെ, ആളുകൾ ചോദിക്കുന്ന ഒരു കമന്റ്, അതായത് എസ് രാജേന്ദ്രൻ പറഞ്ഞത് ഞാൻ CPM-ൽ തന്നെ തുടരും.
ആ ആ
അപ്പം തിരിച്ചൊരു ചോദ്യം അദ്ദേഹത്തോടുള്ളത്, അങ്ങനെയാണ് പ്രകാശ് ജാവദേക്കറെ CPM-ലേക്ക് കൊണ്ടുപോകാനാണോ അദ്ദേഹത്തെ ഡൽഹി പോയി കണ്ടത്?
ആ ന്യായമായ ചോദ്യമാണ് അത്.
ചോദ്യമാണല്ലേ?
ഡൽഹി വരെ പോയി കാണണം, അതേ ഇങ്ങോട്ട് വരുമായിരുന്നു അല്ലേ?
അതാണ് അതാണ് അതാണ്,
പ്രകാശ് ജാവദേക്കർജി ഇവിടേക്ക് വരുമായിരുന്നു. അപ്പോൾ എന്തായാലും രാജേന്ദ്രൻ അങ്ങേക്ക് എല്ലാ ഭാവങ്ങളും നമുക്കതേ പറയാൻ പറ്റൂ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അതൊക്കെ.
കാരണം ഒരു രാഷ്ട്രീയ അനാഥത്വം അങ്ങ് അനുഭവിക്കാതിരിക്കാൻ അങ്ങ് ചില നീക്കങ്ങൾ നടത്തുകയാണ് അല്ലേ?